സങ്കീർത്തനം നാപ്പത്തിനാല് പരാജിത ജനതയുടെ വിലാപം ദൈവമേ പൂർവ്വകാലങ്ങളിൽ ഞങ്ങളുടെ പിതാക്കന്മാർക്ക് വേണ്ടി അങ്ങ് ചെയ്ത പ്രവർത്തികൾ അവർ ഞങ്ങൾക്ക് വിവരിച്ചു തന്നിട്ടുണ്ട് അത് ഞങ്ങൾ കേട്ടിട്ടുമുണ്ട് അവരെ നട്ടിപിടിപ്പിക്കാൻ അവിടുന്ന് സ്വന്തം കരത്താൽ ജനതകളെ പുറത്താക്കി അവർക്കിടം നൽകാൻ അവിടുന്ന് രാജ്യങ്ങളെ പീഡിപ്പിച്ചു വാൾ കൊണ്ടല്ല അവർ നാട് നാടുപിടിച്ചടക്കിയത് കരബലം കൊണ്ടല്ല അവർ വിജയം വരിച്ചത് അവിടുത്തെ വറുതുകയും ഭുജവും മുഖപ്രകാശവും കൊണ്ടത്രേ അങ്ങ് അവരിൽ പ്രസാദിച്ചു അവിടുന്ന് എൻ്റെ രാജാവും ദൈവവും അവിടുന്ന് യാക്കോവിന് വിജയങ്ങൾ നൽകുന്നത് അങ്ങയുടെ സഹായത്താൽ ശത്രുക്കളെ ഞങ്ങൾ തള്ളി വീഴ്ത്തുന്നു ഞങ്ങളെ ആക്രമിക്കുന്നവരെ ഞങ്ങൾ അങ്ങയുടെ നാമം വിളിച്ച് ചവിട്ടി മെതിക്കുന്നു ബില്ലിലല്ല ഞാൻ ശരണം വെച്ചത് വാളിൽ എന്നെ രക്ഷിക്കാൻ കഴിയുകയില്ല എന്നാൽ അവിടുന്ന് ഞങ്ങളെ ശത്രുക്കളിൽ നിന്നും രക്ഷിച്ചു ഞങ്ങളെ വെറുക്കുന്നവരെ ഞങ്ങൾ ഞങ്ങളങ്ങയിൽ നിരന്തരം അഭിമാനം കൊണ്ടു അങ്ങയുടെ നാമത്തിന് ഞങ്ങൾ എന്നും നന്ദി പറയും എന്നിട്ടും അവിടുന്ന് ഞങ്ങളെ തള്ളിക്കളയുകയും അപമാനത്തിൽ ആഴ്ത്തുകയും ചെയ്തു ഞങ്ങളുടെ സൈന്യങ്ങളോടൊപ്പം വന്നതുമില്ല ശത്രുവിൻ്റെ മുൻപിൽ തോറ്റോടാൻ അവിടുന്ന് ഞങ്ങൾ കിടവരുത്തി അവർ ഞങ്ങളെ കൊള്ളയടിച്ചു അവിടുന്ന് ഞങ്ങളെ കൊല്ലാനുള്ള ആടുകളെ പോലെയാക്കി ജനതകളുടെ ഇടയിൽ ഞങ്ങളെ ചിതറിച്ചു അവിടുന്ന് സ്വന്തം ജനതയെ തുച്ഛവിലയ്ക്ക് പറ്റൂ അവിടുന്ന് അവർക്ക് വില കൽപ്പിച്ചില്ല അവിടുന്ന് ഞങ്ങളെ അയൽക്കാർക്ക് അപമാനപാത്രവും ചുറ്റുമുള്ളവർക്ക് നിന്ദാവിഷയവും പരിഹാസപാത്രവുമാക്കി അവിടുന്ന് ഞങ്ങളെ ജനതകൾക്കിടയിൽ പഴമൊഴിയാക്കി രാജ്യങ്ങൾക്കിടയിൽ ഞങ്ങൾ അവഹേളിതരായി ദിവസം മുഴുവൻ എൻ്റെ അപമാനം എൻ്റെ മുൻപിലുണ്ട് ലജ്ജ എൻ്റെ മുഖത്തെ ആവരണം ചെയ്യുന്നു നിന്ദകരുടെയും ദുഷ്കരുടെയും വാക്കുകൾ കൊണ്ട് ശത്രുവിൻ്റെയും പ്രതികാരേച്ചുവിൻ്റെയും ദർശനം കൊണ്ടും തന്നെ ഞങ്ങളങ്ങേയും മറന്നില്ല അങ്ങയുടെ ഉടമ്പടിയോട് അവിശ്വസ്ത കാണിച്ചില്ല എന്നിട്ടും ഇത് ഞങ്ങൾക്ക് സംഭവിച്ചു ഞങ്ങളുടെ ഹൃദയം പിന്തിരിയുകയോ ഞങ്ങളുടെ കാലടികൾ അങ്ങയുടെ വഴി വിട്ടുമാറുകയോ ചെയ്തില്ല എന്നിട്ടും അവിടുന്ന് ഞങ്ങളെ കുറുനരകളുടെ സങ്കേതത്തിൽ ചിതറിക്കുകയും കൂരിട്ട് കൊണ്ട് ഞങ്ങളെ മൂടുകയും ചെയ്തു ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തിൻ്റെ നാമത്തെ മറക്കുകയോ അന്യദേവൻ്റെ മുൻപിൽ കൈകൾ വിരിച്ച് നിൽക്കുകയോ ചെയ്തിരുന്നെങ്കിൽ അത് ദൈവത്തിൻ്റെ കണ്ണിൽ പെടാതിരിക്കുമോ ഹൃദയരഹസ്യങ്ങൾ അവിടത്തേക്ക് അറിയാമല്ലോ ഞങ്ങൾ ഞങ്ങളങ്ങേ പ്രതി എല്ലായ്പ്പോഴും വധിക്കപ്പെടുന്നു അറക്കാനുള്ള ആടുകളായി ഞങ്ങൾ കരുതപ്പെടുന്നു ഭർത്താവ് ഉണർന്നിരുന്നേൽക്കണമേ അവിടുന്ന് ഉറങ്ങുന്നത് എന്ത് ഉണരണമേ എന്നേക്കുമായി ഞങ്ങളെ തള്ളിക്കളയരുതേ അവിടുന്ന് മുഖം മറയ്ക്കുന്നത് ഞങ്ങൾ ഏൽക്കുന്ന പീഡനങ്ങളും മർദ്ദനങ്ങളും അവിടുന്ന് മറയ്ക്കുന്നതെന്ത് ഞങ്ങൾ പുഴിയോളം താണിരിക്കുന്നു ഞങ്ങളുടെ ശരീരം നിലം പറ്റിയിരിക്കുന്നു ഉണർന്ന് ഞങ്ങളുടെ സഹായത്തിന് വരണമേ അവിടുത്തെ കാരണത്തെ പ്രതി ഞങ്ങളെ മോചിപ്പിക്കണമേ ദൈവമേ അങ്ങേല് വിശ്വസ്തരായി ജീവിക്കുവാനുള്ള കൃപയൊക്കെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ഹൃദയ രഹസ്യങ്ങൾ അറിയുന്ന അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങളെ പരിപൂർണമായി കർത്താവ് സമർപ്പിക്കുന്നു ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ച് അങ്ങയുടെ നാമത്തെ പ്രഘോഷിക്കുവാനുള്ള കൃപയേകി ഞങ്ങളെ അനുദിനം അനുഗ്രഹിക്കണമേ കർത്താവെ ഉണരണമേ ഞങ്ങളെ തള്ളിക്കളയരുതേ നമ്മുടെ കർത്താവ് ഈശ്വമിശ്നെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാമെല്ലാവരിലും എപ്പോഴും ഉണ്ടാകുമാറാകട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ